പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് ജനുവരി 31, ആണ്ടുവട്ടത്തിലെ നാലാം ഞായർ, നാലാം വാരം, ബുധനാഴ്ച. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ തിരുനാൾ കൂടിയാണിന്ന്. പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തനായ വിശുദ്ധ ഡോൺ ബോസ്കോ മാതാവിനോട് ഭക്തി വളരുവാൻ ഈ വിശുദ്ധൻ്റെ കൂടി സഹായം യാചിച്ചുകൊണ്ട് അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണയിൽ നമുക്ക് ഇന്നത്തെ സുവിശേഷ ഭാഗം ധ്യാന വിഷയമാക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗമായി നമുക്ക് നൽകിയിരിക്കുന്നത്. ലൂക്കയുടെ സുവിശേഷം മാർക്കോസിൻ്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. യേശു സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയായിരുന്നു, കർത്താവ് ചെല്ലുന്നിടത്തെല്ലാം എത്ര വലിയ തീക്ഷ്ണതയോടുകൂടിയാണ്, ആവേശത്തോടുകൂടിയാണ് ജനങ്ങൾ കർത്താവിനെ സ്വീകരിച്ചത്. അവിടുത്തെ ചുറ്റും ജനങ്ങൾ തിങ്ങിക്കൂടുകയായിരുന്നു. അവിടത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടുന്നില്ലായിരുന്നു. എവിടേക്കെങ്കിലും അങ്ങ് അവിടെ നിന്ന് പോകുന്നു എന്നറിഞ്ഞാൽ അവിടെ നിന്ന് അവിടെ എത്തുന്നതിന് മുൻപേ തന്നെ ജനങ്ങൾ അവിടെ തിങ്ങിക്കൂടുമായിരുന്നു. അത്രയ്ക്ക് വലിയ ഒരു വിധത്തിൽ പറഞ്ഞാൽ അനിയന്ത്രിതമായ ആവേശം ആയിരുന്നു കർത്താവിൻ്റെ അടുത്തേക്ക് ഓടിക്കൂടുവാൻ. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് അവിടുന്ന് സ്വന്തം നാട്ടിലെത്തി ശബത്ത് ദിവസം സിനഗോഗിൽ അവൻ പഠിപ്പിക്കാൻ ആരംഭിച്ചു. അപ്പോൾ സ്വന്തം നാട്ടിലെത്തിയപ്പോൾ കാണുന്ന വ്യത്യാസം, അവിടുത്തെ സ്വീകരിക്കുവാനുള്ള ആവേശവും ഉത്സാഹവും ഒന്നും തീരെ കാണുന്നില്ല. തണുത്തുറഞ്ഞ് മന്ദീഭവിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണെന്ന് പറയാം. ഇട ദിവസങ്ങൾ അവിടത്തേക്ക് പഠിപ്പിക്കുവാനേ കഴിഞ്ഞില്ല. സാബത്ത് വരെ കാത്തിരിക്കേണ്ടി വന്നു. അതാണ് ഇവിടെ പ്രത്യേകം പറയുന്നത്. അവിടെ നിന്ന് പോയി സ്വന്തം നാട്ടിലെത്തി ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. സാബത്ത് ദിവസം സിനഗോഗിൽ അവൻ പഠിപ്പിക്കാൻ ആരംഭിച്ചു. സാബത്ത് വരെ കാത്തിരിക്കുകയായിരുന്നു. കാരണം ആരും ആവേശത്തോടെ അവിടുത്തെ അനുഗമിച്ചിരുന്നില്ല. കർത്താവിനെക്കുറിച്ച് ഒത്തിരി അവർ കേട്ടിട്ടുണ്ട്. വളരെയധികം നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, വളരെയധികം അത്ഭുതങ്ങൾ ചെയ്യുന്നു, രോഗശാന്തികൾ നടത്തുന്നു. പക്ഷേ ഇത് കേൾക്കുന്തോറും അവർ കർത്താവിനെ വാസ്തവത്തിൽ മനസ്സുകൊണ്ട് തിരസ്കരിക്കുകയായിരുന്നു.
മനസ്സിൽ അവർ തള്ളിപ്പറയുകയായിരുന്നു. കർത്താവ് ഇന്ന് വന്നിരിക്കുന്നത് തനിച്ചല്ല. പ്രത്യേകിച്ചിട്ട് പറയുന്നുണ്ട്, സ്വന്തം നാട്ടിലെത്തി ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. അപ്പോൾ ഈ 12 ശിഷ്യന്മാർ കൂടെയുണ്ട്, ബാക്കിയുള്ളവരും ഉണ്ടായേക്കാം. അപ്പം ഇത്രയും വലിയൊരു ശിഷ്യഗണത്തോടുകൂടി ഔദ്യോഗികമായി ഒരു ഗുരുവിൻ്റെ, റബ്ബിയുടെ ആ പ്രതാപത്തോടുകൂടി എന്ന് പറയാം, അവിടുന്ന് അവിടെ കടന്നു വരുന്നു. പക്ഷേ ജനങ്ങളത് അംഗീകരിക്കുവാൻ തയ്യാറാവുന്നില്ല. ജനങ്ങൾ അങ്ങിൽ നിന്നും അകലം പ്രാപിക്കുകയാണ്. അതിൻ്റെ വാക്ക് കേട്ട പലരും ആശ്ചര്യപ്പെട്ടു. അപ്പോൾ ഈ സിനഗോഗ് അവിടുന്ന് ചെന്നു പഠിപ്പിക്കാൻ ആരംഭിച്ചപ്പോഴാണ് അവിടെയുള്ളവർ, അവിടെ വന്നിട്ടില്ലാത്തവർക്ക് ആ ഭാഗ്യമൊന്നും കിട്ടിയില്ല. അവിടെ ചെന്നവർക്ക് ആ വലിയ ഭാഗ്യം കിട്ടി. യേശുവിൻ്റെ വാക്ചാതുരി, യേശുവിൻ്റെ വാക്കുകളുടെ ശക്തി, വചനത്തിൻ്റെ ആ വലിയ സ്വാധീനം, അതൊക്കെ അവർക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു. സാബത്ത് ദിവസം സിനഗോഗിൽ അവൻ പഠിപ്പിച്ചു. അന്ന് സിനഗോഗിൽ കടന്നു ചെല്ലുമ്പോൾ സിനഗോഗ് അധികാരികൾ ആരെയെങ്കിലും വിളിച്ച് ഏൽപ്പിക്കും അന്നത്തെ വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനും അതിനെക്കുറിച്ച് ഒരു വിശദീകരണം, വ്യാഖ്യാനം, പഠനം നൽകുവാനും. ഒരു റബ്ബിയായിട്ടാണ്, ശിഷ്യന്മാരോടുകൂടിയാണ് കർത്താവ് അവിടെ വരുന്നത്. അതുകൊണ്ട് സിനഗോഗ് അധികാരി ആ പതിവ് അവരുടെ പതിവനുസരിച്ച് ഗുരുവായി വന്നിരിക്കുന്ന യേശുവിനെ അന്നത്തെ വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനും പ്രസംഗിക്കുവാനുമായി ക്ഷണിക്കുകയാണ്. സിനഗോഗിൽ പ്രവേശിച്ചു പഠിപ്പിച്ചു തുടങ്ങി. അവൻ്റെ വാക്ക് കേട്ട് പലരും ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, ഇവനിതെല്ലാം എവിടെ നിന്ന് കിട്ടി? അവരുടെ സംശയം അതാണ്. ഈ യോഗ്യത, ഈ അറിവ്, ഈ പാണ്ഡിത്യം, ഈ വാചാലത, ഇതൊന്നും അവന് സ്വന്തം കുടുംബത്തിൽ നിന്നും കിട്ടിയതല്ല. കാരണം ആ കുടുംബത്തിൽ അങ്ങനെ ഒരു പാരമ്പര്യമില്ല. വലിയ പണ്ഡിതന്മാർ അവിടെ ഉണ്ടായിട്ടില്ല. പ്രഗത്ഭരായ പ്രാസംഗികർ അവിടെ ഉണ്ടായിട്ടില്ല. വലിയ ഗുരുക്കന്മാരുടെ അടുത്ത് പോയി പഠിച്ചിട്ടില്ല. വീട്ടിൽ നിന്നൊരു പഠനത്തിൻ്റെ, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പശ്ചാത്തലം അവന് കിട്ടിയിട്ടില്ല. പിന്നെ ഈ അറിവെല്ലാം ഇവൻ എവിടെ നിന്ന് കിട്ടി? അപ്പോൾ ഇത് സ്വന്തമല്ല, എങ്ങനെയോ ആരിൽ നിന്നോ കിട്ടിയതാണ് എന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഇവന് കിട്ടിയ ഈ ജ്ഞാനമെന്ത്? ഇത്ര വലിയ കാര്യങ്ങളാണ് ഇവൻ്റെ കരങ്ങൾ വഴി സംഭവിക്കുന്നത്.
അപ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേകമായ ചൈതന്യമാണ്, ശക്തിയാണ്, പരിശുദ്ധാത്മാവാണ് കർത്താവിൽ പ്രവർത്തിക്കുന്നത് എന്ന് ചിന്തിക്കുവാൻ, ആ രീതിയിലേക്ക് തിരിയുവാൻ അവർക്ക് സാധിച്ചില്ല. അവരാകെ ചിന്തിക്കുന്നത് ഈ ഭൂമിയിൽ ആരിൽ നിന്നായിരിക്കാം ഇത് കിട്ടിയത്. കർത്താവ് തന്നെ പിൽക്കാലത്ത് പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പോൾ നിങ്ങൾ ജെറൂസലേമിലും യൂദയ മുഴുവനിലും ലോകത്തിൻ്റെ ഭൂമിയുടെ അതിർത്തികൾ വരെ പഠിപ്പിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കിട്ടിയപ്പോഴാണ് കർത്താവിന് ഇങ്ങനെ പ്രസംഗിക്കുവാനും ചുറ്റിനടന്ന് പ്രസംഗിക്കുവാനും പഠിപ്പിക്കുവാനും ഒക്കെ സാധിക്കുന്നത്. അത് അംഗീകരിക്കുവാൻ തയ്യാറാവുന്നു. ഏതായാലും വിവക്ഷയുണ്ട് അതിൽ. ഇത് ആരിൽ നിന്ന് കിട്ടി? നമുക്കറിയാം അതിന് മറുപടി ദൈവത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ അരൂപിയിൽ നിന്ന്, ആത്മാവിൽ നിന്ന്, ദൈവം തന്നെയായ മനുഷ്യനായ അവിടത്തേക്ക് കിട്ടിയ വലിയ ദാനം. ഇവനീ ജ്ഞാനം കിട്ടിയതെന്ത്? ഇത്ര വലിയ എന്തു വലിയ കാര്യങ്ങളാണ് ഇവൻ്റെ കരങ്ങൾ വഴി സംഭവിക്കുന്നത്. ഇവൻ മറിയത്തിൻ്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ? ഇതിൽ രണ്ട് കാര്യങ്ങൾ പറ്റി നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, മരപ്പണിക്കാരനല്ലേ? യൗസേപ്പിതാവിൻ്റെ ആ ജോലി വിശ്വസ്തതാപൂർവം ഏറ്റെടുത്ത് പ്രാഗൽഭ്യത്തോടുകൂടെ കർത്താവ് തുടർന്നു കൊണ്ടുപോകുന്നു. അതുകൊണ്ടാണ് 30 വയസ്സ് വരെ ആ തൊഴുത്തിൽ, ആ ചെറിയ ജോലി പണിശാലയിൽ, തൊഴിൽശാലയിൽ കർത്താവ് ചെലവഴിക്കാൻ സ്വയം അനുവദിച്ചത്. ആ 33 വർഷം, അതിൽ 30 വർഷവും ഈ നസ്രത്തിലെ ആ കൊച്ചു ഭവനത്തിൽ ആ തൊഴിൽശാലയുമായി ഏകാന്തത്തിൽ കഴിയുന്നു. തൻ്റെ ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റുന്നു. ജോലി ചെയ്ത് കുടുംബത്തെ ഒരുവിധം നിലയിലാക്കിയതിന് ശേഷമാണ്, തൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റിയതിന് ശേഷമാണ് സുവിശേഷ പ്രഘോഷണത്തിനായി വീട് വിട്ട് അമ്മയെയും മറ്റ് കുടുംബ സാഹചര്യങ്ങളെയും വിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു. ഒന്ന്, ഈ ജോലിയുടെ കാര്യത്തിൽ അവൻ വിശ്വസ്തനായിരുന്നു, എല്ലാവർക്കും സംപ്രീതനായിരുന്നു, എല്ലാവരുടെയും പ്രീതി സമ്പാദിച്ചിരുന്നു, വിശ്വസ്തനായ ജോലിക്കാരൻ എന്ന് അവർ യൗസേപ്പിനെ കർത്താവിനെ പുകഴ്ത്തുകയും ചെയ്തിരുന്നു. വേറൊന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കാണുന്നത്, ഇവൻ മറിയത്തിൻ്റെ മകനും. അപ്പോൾ വിശുദ്ധ യൗസേപ്പിനെ കുറിച്ച് അവിടെ സൂചനയില്ല.
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പരസ്യ ജീവിതത്തിന് പുറപ്പെടുന്നതിന് മുൻപേ, ഒരുപക്ഷെ ഏറെ വർഷങ്ങൾക്ക് മുൻപേ, തൊട്ടടുത്തെങ്ങാനുമാണ് ഔസേപ്പിതാവ് മരിച്ചിരുന്നതെങ്കിൽ അവർ ഔസേപ്പിനെയും കൂടി ഓർമ്മിക്കുമായിരുന്നു. ഒരുപക്ഷെ ഔസേപ്പിതാവിൻ്റെ ഓർമ്മ അത്രയ്ക്ക് അസ്തമിക്കാൻ കഴിയാത്ത വിധം വർഷങ്ങൾ കഴിഞ്ഞു കാണും ഔസേപ്പിതാവിൻ്റെ മരണത്തിന് ശേഷം. അതുകൊണ്ടാണ് മാതാവിനെ കുറിച്ച് മാത്രം ഇവിടെ സംസാരിക്കുന്നത്. ഇവൻ മറിയത്തിൻ്റെ മകനും യാക്കോബ്, യോസഫ്, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമല്ലേ? മരപ്പണിക്കാരനല്ലേ? ഇവൻ്റെ സഹോദരിമാരും ഇവിടെ നമ്മോടുകൂടെയില്ലേ? തൻ്റെ ചാർച്ചക്കാരായ സഹോദരന്മാരെയും സഹോദരിമാരെയും കുറിച്ചാണ് ഇവിടെ വിവക്ഷിച്ചതെന്ന് വ്യക്തമായും നമുക്കറിയാം. മറ്റ് സുവിശേഷ ഭാഗങ്ങളും സൂചനകളുമൊക്കെ എടുത്തു നോക്കിയാൽ ആരുടെയൊക്കെ മക്കളെക്കുറിച്ചാണ് ഈ പറയുന്നത് നോക്കി നമുക്ക് വിശദീകരിച്ച് കാണുന്നതിന് സാധിക്കും. നമുക്ക് ഒരു സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കൂടെയില്ലേ ഇങ്ങനെ പറഞ്ഞ് അവർ അവനിൽ ഇടറി. മരപ്പണിക്കാരനാണ്. അപ്പോൾ പ്രസിദ്ധനായ പേരുകേട്ട മരപ്പണിക്കാരനാണ്. പക്ഷെ മരപ്പണിക്കാരനിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത അറിവും പാണ്ഡിത്യവും കഴിവും ശക്തിയുമൊക്കെയാണ് ഇപ്പോൾ അവർ പ്രകടിപ്പിക്കുന്നത്. മരപ്പണിക്കാരനെന്ന് പറഞ്ഞത് ഒരു അവജ്ഞയോടുകൂടിയാണ്, പരിഹാസ സൂചകമായിട്ടാണ്, നിന്ദ സൂചകമായിട്ടാണ്. പിന്നെ കൂടെയുള്ളവരും പഠിപ്പും പാണ്ഡിത്യവും കഴിവും ശക്തിയും സ്വാധീനവും അധികാരവും ഒന്നുമില്ലാത്തവരാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീ പുരുഷന്മാർ. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ കൂടെയില്ലേ ഇങ്ങനെ പറഞ്ഞ് അവർ അവനിൽ ഇടറി. അവിടത്തെക്കുറിച്ച് ഒരു അവജ്ഞയോട് സംസാരിക്കുന്നു. അവിടുത്തെ അംഗീകരിക്കുവാൻ താല്പര്യമില്ലാതെയാവുന്നു. അവിടുന്ന് പഠിപ്പിച്ചപ്പോൾ പ്രസംഗിച്ചപ്പോൾ അത് വളരെ ആശ്ചര്യകരമായി തോന്നിയെങ്കിലും ഈ ഒരു മുൻവിധി ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് അത് അതേപടി അംഗീകരിക്കുവാൻ അവർ തയ്യാറാവുന്നില്ല. തയ്യാറാകാൻ തൽപരരായി നിൽക്കുന്നവരെ അവർ മുടക്കിക്കളയുകയും ചെയ്യുന്നു. യേശു അവരോട് പറഞ്ഞു, സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും പ്രവാചകൻ അവമതിക്കപ്പെടുന്നില്ല. ഇവിടെ പറയുന്നത് നോക്കുക, സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലും മൂന്ന് കൂട്ടം ആളുകളെയാണ് ഇവിടെ പ്രത്യേകം കർത്താവ് എടുത്ത് പറയുന്നത്. ഒന്ന്, സ്വദേശത്ത്. പ്രവാചകൻ സ്വദേശത്താണ് അംഗീകരിക്കപ്പെടാതെ പോകുന്നത്, സ്വന്തം നാട്ടിൽ, നാട്ടുകാരായ ജനങ്ങളുടെ ഇടയിൽ. ഇവിടെ സംഭവിച്ചതാണ്, സ്വന്തം നാട്ടുകാർ അവിടുത്തെ കൊല്ലുവാൻ പോലും തീരുമാനിച്ചതായി നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ നാട്ടുകാരുടെ എതിർപ്പുണ്ടായിരുന്നു. പിന്നെ പറയുന്നത് സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും, അവ ബന്ധുക്കാരും സുഹൃത്തുക്കളും ഒക്കെ അടങ്ങുന്ന അവിടത്തോട് കുറച്ചുകൂടി അടുത്ത് അവിടുത്തെ അറിയാവുന്ന സമൂഹം, അവരും കർത്താവിനെ അങ്ങേയറ്റം തള്ളിക്കളയുകയാണ്. അവരുടെ ഇടയിലുണ്ടായിരുന്ന പ്രചാരം കർത്താവിന് ബുദ്ധിഭ്രമം വന്നു കഴിഞ്ഞു, സുബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞു, ഭ്രാന്തായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പിടിച്ചു കെട്ടി വീട്ടിൽ കൊണ്ടുവരണം എന്ന നിശ്ചയത്തോട് കുറേ പേര് കർത്താവിനെ അന്വേഷിച്ച് ഇറങ്ങിത്തിരിക്കുന്നതായും നമ്മൾ കാണുന്നുണ്ട്. ഇനി മൂന്നാമതൊരു കൂട്ടർ, ഈ നാട്ടുകാരുടെയും സ്വന്തക്കാരുടെയും ഒക്കെ അഭിപ്രായങ്ങൾ കേട്ട് കർത്താവ് തന്നെ തന്നെക്കുറിച്ച് പറയുന്ന അവകാശവാദങ്ങളും കേട്ട് അധികാരികൾ അവിടത്തേക്കെതിരെ തിരിഞ്ഞിരിക്കുന്നുവെന്നറിഞ്ഞ് ആകെ അസ്വസ്ഥരാണ് ഈ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും. അവരുമാകെ അസ്വസ്ഥരായി, എന്തു ചെയ്യണം എന്നറിയാതെ വിഷമിക്കുന്ന ഒരവസ്ഥയിലായിരിക്കുകയാണ്. യേശു അവരോട് പറഞ്ഞു, സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും പ്രവാചകൻ അവമതിക്കപ്പെടുന്നില്ല. പിന്നെ പറയുന്ന കാര്യം ശ്രദ്ധേയമാണ്, ഏതാനും രോഗികളുടെ മേൽ കൈവച്ച് സുഖപ്പെടുത്തുവാനല്ലാതെ മറ്റത്ഭുതമൊന്നും അവിടെ ചെയ്യുവാൻ അവിടത്തേക്ക് കഴിഞ്ഞില്ല. അപ്പോൾ കുറേ പേരുടെ വിശ്വാസക്കുറവ് മൂലം, താല്പര്യക്കുറവ് മൂലം, താല്പര്യമുള്ളവർക്ക് പോലും കർത്താവിനെ സമീപിക്കുവാനോ കർത്താവിൽ നിന്ന് അനുഗ്രഹം ഏറ്റുവാങ്ങാനോ സാധിക്കാതെ പോയി. അതാണ് പറയുന്നത്, ഏതാനും രോഗികളുടെ മേൽ കൈവച്ച് സുഖപ്പെടുത്താനല്ലാതെ മറ്റു അത്ഭുതമൊന്നും അവിടെ ചെയ്യുവാൻ അവന് സാധിച്ചില്ല. അവരുടെ അവിശ്വാസം, വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു. ഇത്രയേറെ വിശ്വാസമില്ലായ്മ കാണിക്കുവാൻ ഇവർക്ക് എങ്ങനെ കഴിഞ്ഞുവെന്ന് കർത്താവ് തന്നെ അത്ഭുതപ്പെടുകയാണ്. ഇത്രയേറെ വാർത്തകൾ പരക്കുന്നു, ഇത്രയേറെ അത്ഭുതങ്ങൾ ചെയ്യുന്നു, രോഗശാന്തി പ്രവർത്തിക്കുന്നു, ജനങ്ങൾ ആയിരക്കണക്കിന് തിങ്ങിക്കൂടുന്നു, അവിടത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോലും വിശ്രമിക്കാൻ പോലും സമയം കിട്ടാത്ത വിധം അത്രയ്ക്ക് തിരക്കേറിയ ജീവിതമായി തീരുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ടും ഇതേക്കുറിച്ച് വാർത്തകളൊക്കെ കേട്ടിട്ടും ഇവർ വിശ്വസിക്കുന്നില്ല. ഇവരവിടുത്തെ തള്ളിപ്പറയുകയാണ്. അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവർ വിസ്മയിച്ചു. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, അങ്ങ് തിരുക്കുമാരനായ ഈശോയോട് അന്നത്തെ ജനങ്ങൾ, സ്വന്തം നാട്ടിലെ ജനങ്ങൾ കാണിച്ച ഈ അവഹേളനവും നിന്ദനവും അവഗണനയുമൊക്കെ ഞങ്ങൾ ഹൃദയവേദനയോടുകൂടെ ധ്യാനിക്കുന്നു. ഞങ്ങളും ഇതുപോലെ അങ്ങയെയും അങ്ങയുടെ മകനെയും തള്ളിപ്പറയുന്നവരുടെ കൂട്ടത്തിൽ സ്വാധീനത്തിൽ ചെന്ന് പെടാതിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിന്നും ആവേശത്തോടും താല്പര്യത്തോടും ജാഗ്രതയോടും കൂടി കർത്താവിനെ അറിയുവാൻ, അന്വേഷിക്കുവാൻ, അവിടുത്തെ വചനം കേൾക്കുവാൻ, അവിടത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ ഒക്കെ ഞങ്ങളെ അങ്ങ് കഴിവുള്ളവരാക്കണമേ. യേശുവിൻ്റെ സ്നേഹത്തിലും കൃപയിലും ഞങ്ങളെ എന്നും അങ്ങ് അടുപ്പിച്ച് നിർത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.